Wayanad ടിലുള്ള അട്ടമലയിൽ ബാലകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊന്നു, തല തന്നെ വേർപെടുത്തി കളഞ്ഞു. ഈ കഴിഞ്ഞ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ 3 ദാരുണമായ മരണങ്ങൾ. മനുഷ്യർക്കിവിടെ ജീവിക്കാൻ അവകാശമില്ലേ? ആ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ ഭീതിയോടുകൂടെ നിൽക്കുന്നത്. കർഷകരായതുകൊണ്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? സർക്കാരും വനപാല ഉദ്യോഗസ്ഥരും നോക്കുകുത്തികളായിട്ട് നിൽക്കുകയാണ്. എവിടെയാണിവിടെ ഭരണമുള്ളത് എന്ന് നാം ചോദിക്കുക. ജീവിക്കാനുള്ളൊരു അവകാശം അത് ഏതൊരു സാധാരണക്കാരനായ കർഷകന്റെയും അവകാശമാണ്. എന്നാൽ ആ കർഷകന്റെ അവകാശത്തെ തമസ്കരിക്കുന്നതാണ് ഈ ദിവസങ്ങളിൽ നടക്കുന്ന ദാരുണമായ സംഭവങ്ങൾ. മലയോരങ്ങളിൽ ജീവിക്കുന്ന കാർഷിക മേഖലയിലായിരിക്കുന്ന പാവപ്പെട്ടവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? നഗരത്തിലുള്ളവർക്ക് മാത്രമേ ജീവിക്കാനുള്ള അവകാശമുള്ളോ എന്നൊരു ചോദ്യം നമ്മുടെ എല്ലാവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വനമന്ത്രി രാജിവെക്കണമെന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം. നിങ്ങളൊന്ന് കൈയടിക്കുക. ഈ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വനമന്ത്രി രാജിവെക്കണം. കാരണം നമുക്ക് വനപാലകരെ ഉണർത്താൻ സാധിക്കണം. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് അവരുടെ ആക്രമണം തടയാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും വനപാലകർക്കുള്ളതാണ്. പകരം കർഷകരെ ആക്രമിക്കുന്ന സമീപനമാണ് വനപാലകർ ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വനമന്ത്രി രാജിവെക്കുകയും ഒരു ധാർമ്മികമായിട്ട് അദ്ദേഹം ഇതിന് ഉത്തരം പറയുകയും ചെയ്യണം എന്നാണ് നമ്മുടെ ഇൻഫാമിന്റെ ആവശ്യം. ശക്തമായ പ്രക്ഷോഭമായിട്ട് നമുക്ക് വരുന്ന ആളുകളിൽ ശക്തമായ പ്രക്ഷോഭമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇവിടെ ഒരു സർക്കാരുണ്ടോ എന്ന് ഞങ്ങൾക്കറിയണം. ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ടോ എന്നറിയണം. ജീവിക്കാനുള്ള അവകാശം നമുക്കുണ്ടോ എന്നറിയണം. ഇതാണ് നമ്മുടെ ആവശ്യം. സർക്കാരിനോട് നാം ഒന്നുചേർന്ന് ആവശ്യപ്പെടുകയാണ്, സത്വരമായി ഉണർന്ന് എഴുന്നേൽക്കുക, ഞങ്ങളെ രക്ഷിക്കുക എന്നുള്ളത്. ഈ ഒരു സന്ദേശം നമുക്ക് നൽകണം. നമുക്ക് ഒരുമിച്ച് നിന്ന് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് നമ്മുടെ പാവപ്പെട്ടവരെ രക്ഷിക്കാൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ടിറങ്ങണമെന്നുകൂടിയാണ് ഈ അവസരത്തിൽ നാം അഭ്യർത്ഥിക്കുന്നത്, ആഹ്വാനം ചെയ്യുന്നത്.